Hi friends, welcome to Sumi's kitchen. എല്ലാവരും തമ്മിലേയും കണ്ടല്ലോ. അപ്പോൾ ഇന്ന് എന്റെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അന്നത്തെ കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. വലിയ കാര്യമായിട്ടൊന്നും ആഘോഷമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുട്ടികൾക്കും ഉണ്ടല്ലോ ആഗ്രഹങ്ങളൊക്കെ, ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന്, അവർക്ക് കേക്ക് മുറിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് മേടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരമാണ് കേക്ക് മുറിക്കുന്നത്. രാവിലെ എല്ലാവരും വീട്ടിലില്ലാതെ കാരണം വൈകുന്നേരമാണ് കേക്ക് മുറിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഇതാ കേക്കൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മോൻ നല്ല സന്തോഷത്തിലാണ്. അപ്പം പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം മോൾക്കും അതിന്റെ കൂടെ തന്നെ ഡ്രസ്സ് എടുത്തു. അങ്ങനെ അവനക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ചോക്ലേറ്റിന്റെ കേക്കാണ് അവനക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പം അത് തന്നെ ഓർഡർ ചെയ്തു. അപ്പം അങ്ങനെ അതാ കേക്കൊക്കെ ഇതാ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും മോൾ ഉറങ്ങിയ കാരണം ഞങ്ങൾ കേക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൻ നീച്ചിട്ട് വേണം കേക്ക് മുറിക്കാനായിട്ട്. അങ്ങനെ മോളൊക്കെ നീച്ച് ഇതാ ഞങ്ങൾ സെറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ കേക്ക് മുറിക്കാനുള്ള ഇതിലാണ്. അപ്പോൾ കേക്ക് മുറിക്കുന്നിടത്ത് മറ്റമ്മയും കുട്ടികളും പിന്നെ എന്റെ ഉമ്മായും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കേക്ക് മുറിക്കണ കാര്യങ്ങൾ കണ്ടിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചിട്ട് അപ്പം അടുത്ത രണ്ട് വീട്ടിൽ കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ ഞങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് കേക്ക് മുറിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് അടുത്തുള്ളവർക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരികയാണ്. അപ്പം അങ്ങനെ ഞങ്ങളിതാ കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ അവളും കൂടെ ഉണ്ട്. അപ്പം കേക്ക് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഇനി ഒരാൾക്കും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അറിയാവുന്ന രണ്ട് വീട്ടിൽ അടുത്തുള്ള വീട്ടിലാണ് കേക്ക് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ കേക്ക് കൊടുക്കുക പോയി. അങ്ങനെ കൊടുത്തതിന് ശേഷം തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ബർത്ത്ഡേ ഇങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.